നമസ്കാരം. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ലക്ഷ്മി നാരായണ യോഗത്തിൽ അനുകൂലമായ ധാരാളം ഫലങ്ങൾ നിലനിൽക്കുന്ന നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ജ്യോതിഷപ്രകാരം ലക്ഷ്മി നാരായണ യോഗം നിങ്ങളിൽ നിരവധി ശുഭഫലങ്ങൾ പ്രദാനം ചെയ്യുന്നുണ്ട്. അപ്പോൾ പലപ്പോഴും വേദജ്യോതിഷപ്രകാരം ശുഭകരമായ പല യോഗങ്ങളും രൂപപ്പെടുന്നു ഉണ്ട്. എന്നാൽ ഇത് എപ്രകാരം ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഏതൊക്കെ നക്ഷത്രക്കാരിലാണിത് അനുകൂല സാന്നിധ്യം നിറയ്ക്കുന്നത് എന്നതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അപ്പോൾ പ്രധാന ശുഭയോഗങ്ങളിൽ ഒന്നാണ് ലക്ഷ്മി നാരായണ യോഗം. എന്താണ് ലക്ഷ്മി നാരായണ യോഗം എന്ന് സംശയമുള്ളവർക്കായി പറഞ്ഞു തരികയാണ്. പ്രധാന ശുഭയോഗങ്ങളിൽ ഒന്നാണ് ലക്ഷ്മി നാരായണ യോഗം. ഇത് ശുക്രന്റെയും ബുധന്റെയും കൂടിച്ചേരലിൻ്റെ ഫലമായാണ് ഉണ്ടാകുന്നത്, രൂപപ്പെടുന്നത്. ശുക്രനും ബുധനും തമ്മിൽ കൂടിച്ചേരുമ്പോൾ ഉണ്ടാകുന്നതാണ് ലക്ഷ്മി നാരായണ യോഗം. അപ്പോൾ ശുക്രൻ ഇടവം രാശിയിൽ പ്രവേശിക്കുന്നതിൻ്റെ ഫലമായാണ് ഈ യോഗം രൂപം കൊള്ളുന്നത്. മെയ് 31-നാണ് ശുക്രൻ ഇടവം രാശിയിലേക്ക് പ്രവേശിക്കുന്നത്. ഇത് മൂലം ലക്ഷ്മി നാരായണ യോഗം രൂപം കൊള്ളുന്നുണ്ട്. ഇത് ഈ കൂടിച്ചേരലിൻ്റെ ഫലമായി 9 നക്ഷത്രക്കാർക്ക് ലക്ഷ്മി നാരായണ യോഗം അനുകൂലമായ ഫലങ്ങൾ നൽകുന്നുണ്ട്. അപ്പോൾ അത് ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് എന്ന് നമ്മൾക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ എന്താണ് ലക്ഷ്മി നാരായണ യോഗം എന്നത് വേഗം ഒന്ന് പറഞ്ഞു തരാം. ജ്യോതിഷപ്രകാരം അനുകൂലമായ പല ഫലങ്ങളും പ്രദാനം ചെയ്യുന്ന ഒരു യോഗമാണ് ലക്ഷ്മി നാരായണ യോഗം. പലപ്പോഴും ഇതിൻ്റെ പ്രാധാന്യം ശുഭകരമായ പല മാറ്റങ്ങളും നമ്മൾക്ക് നൽകുന്നതാണ്. പലപ്പോഴും ഇതിൻ്റെ പ്രാധാന്യം ശുഭകരമായ പല ഫലങ്ങളും നമ്മൾക്ക് ഈ യോഗം വരുന്ന നക്ഷത്രക്കാർക്ക് നൽകുന്നുണ്ട്. ജ്യോതിഷത്തിൽ ലക്ഷ്മി നാരായണ യോഗ പ്രകാരം രൂപപ്പെടുന്ന പോസിറ്റീവ് ഫലങ്ങൾക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നതിനെക്കാട്ടി ഏറെ നേട്ടങ്ങളും ഗുണങ്ങളും ജീവിതത്തിൽ നൽകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ബുധനും ശുക്രനും ഒരു രാശിയിൽ ഒരുമിച്ച് ചേരുമ്പോഴാണ് ലക്ഷ്മി നാരായണ യോഗം ഉണ്ടാകുന്നത്. ഈ യോഗത്തിൽ വിഷ്ണു സമേതനായ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമാണ് എല്ലാ ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകാൻ പോകുന്നത്. അതായത് വിഷ്ണു ഭഗവാന്റെ മാത്രമല്ല, ലക്ഷ്മി ദേവി സമേതനായ വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹമാണ് ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ അത്രത്തോളം അനുഗ്രഹം ലഭിക്കാൻ പോകുന്നുണ്ട് എന്ന് വേണം കരുതാൻ. അപ്പോൾ ഭാഗ്യത്തിൻ്റെ പെരുമഴ തന്നെ ഇവരെ കാത്തിരിക്കുന്നു, ഈ നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നു. ലക്ഷ്മി സമേതനായ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ യോഗമാണ് കിട്ടാൻ പോകുന്നത്. അപ്പോൾ അത്രത്തോളം മഹത്വമുള്ള അല്ലെങ്കിൽ അത്രത്തോളം ഭാഗ്യപൂർണമായ ദിനങ്ങളാണ് വരാൻ പോകുന്നത് എന്ന് വേണം കണക്കാക്കാൻ. അപ്പോൾ ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ഈ യോഗം എന്നതിനെക്കുറിച്ച് നമുക്ക് അറിയാം.
അപ്പോൾ ഇതിൽ ആദ്യത്തെ മാറ്റം വരാൻ പോകുന്ന നക്ഷത്രക്കാർ ഇടവക്കൂറിൽ വരുന്ന കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകയിരം ആദ്യ പകുതി വരെ ജനിച്ച നക്ഷത്രക്കാർക്കാണ്. അപ്പോൾ ഇടവക്കൂറിൽ വരുന്ന ഈ മൂന്ന് നക്ഷത്രക്കാർക്ക് ഈ യോഗം വളരെ ശുഭകരമായ, അതിൽ പറയാവുന്നതിലും അപ്പുറം ഗുണകരമായ മാറ്റങ്ങൾ നൽകുന്നുണ്ട്. കാരണം ഈ രാശിക്കൂറിൻ്റെ ലഗ്നഭാവത്തിലാണ് ലക്ഷ്മി നാരായണ യോഗം സ്ഥിതി ചെയ്യുന്നത്. അതായത് ഈ നക്ഷത്രക്കാർക്ക് ലഗ്നഭാവത്തിൽ തന്നെ ലക്ഷ്മി നാരായണ യോഗം സ്ഥിതി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് നിരവധി സുവർണ അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും. അതായത് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഭാഗത്ത് നിന്ന് പോലും നമ്മൾക്ക് സാമ്പത്തികമായ നേട്ടങ്ങളും അവസരങ്ങൾ നമ്മൾക്ക് മുന്നിൽ തുറന്നു കിട്ടുന്ന ഒരു സമയമെന്ന് വേണം ഇതിനെ നമ്മൾ കണക്കാക്കാൻ. അതുകൂടാതെ തൊഴിൽപരമായ പല മാറ്റങ്ങളും ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു സമയമാണ്. അതായത് തൊഴിൽപരമായി നമ്മൾ വിചാരിക്കുന്നതിന് അപ്പുറം ഗുണകരമായ ഭാഗ്യങ്ങൾ നമ്മൾക്ക് മുന്നിൽ തൊഴിലിൽ നിന്ന് തന്നെ നമ്മൾക്ക് ഗുണകരമായ പല മാറ്റങ്ങളും വരുന്നതാണ്. അപ്പോൾ സന്തോഷം നിലനിൽക്കും എന്ന് വെച്ചാൽ നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും നമ്മൾക്കത് മാനസികമായ സംതൃപ്തി ലഭിക്കുകയും അപ്പോൾ ജോലിയിൽ തന്നെ, തൊഴിൽ മേഖലയിൽ തന്നെ സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധിയാവട്ടെ, അതുപോലെ പേരും പ്രശസ്തിയൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. വിവാഹിതരല്ലാത്തവർക്ക് അവരുടെ വിവാഹത്തിൻ്റെ കാര്യത്തിലെല്ലാം ഉത്തമമായ തീരുമാനം എടുക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. അതുമാത്രമല്ല, വിവാഹം കഴിഞ്ഞവരിൽ അത് ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷത്തിൻ്റെ ദിനങ്ങളായിരിക്കും. അതായത് ഈ ഒരു ഭാഗ്യം ലക്ഷ്മി സമേതനായ മഹാവിഷ്ണുവാണ്. അപ്പോൾ ലക്ഷ്മി ദേവിയും മഹാവിഷ്ണുവും അത് ഭാര്യ ഭർത്താക്കന്മാരാണ്. അപ്പോൾ അത്രത്തോളം അവർ അനുഗ്രഹം തരുമ്പോൾ വിവാഹം നടക്കാൻ വിവാഹത്തിനായി കാത്തിരിക്കുന്നവർക്കും അതുപോലെ വിവാഹം കഴിച്ചതിന് ശേഷം കുടുംബജീവിതമായി കഴിയുന്നവർക്കുമെല്ലാം വളരെ നല്ല സാമ്പത്തികമായിട്ടായാലും അത് സമാധാനപരമായ ഒരു ജീവിതം കെട്ടിപ്പടുക്കുവാനും മുന്നോട്ട് കൊണ്ടുപോകുവാനും സാധിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ നക്ഷത്രക്കാർക്ക് വളരെ നല്ലൊരു സമയമാണ് ഇനി വരാൻ പോകുന്നത്. അടുത്തത് കർക്കിടകക്കൂറുകാരായ പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം നക്ഷത്രക്കാർക്കാണ്. കർക്കിടകക്കൂറിൽ വരുന്ന മൂന്ന് നക്ഷത്രക്കാർക്ക് ശുഭകരമായ പല മാറ്റങ്ങളും ഉണ്ടാകുന്ന ഒരു സമയമാണ് എന്നതിൽ ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. കാരണം വരുമാനം വർദ്ധിക്കുകയും സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകുന്നതിന് സാധിക്കുകയും ചെയ്യുന്നൊരു സമയമാണ്. വരുമാനം നിങ്ങളിപ്പോൾ ജോലി ചെയ്തിരിക്കുന്ന ജോലിയിൽ നിങ്ങൾക്ക് നിങ്ങൾ ചിലപ്പോൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറം സാമ്പത്തികമായി വരുമാന മാർഗങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ തെളിഞ്ഞു വരികയും അത് മുഖേന സന്തോഷകരമായൊരു ജീവിതം നിങ്ങൾക്ക് കെട്ടിപ്പടുക്കാനും കുടുംബസമേതം സന്തോഷമായി ജീവിക്കാനും സാധിക്കുന്ന ഒരു സമയമാണ്. കാലാകാലങ്ങളിൽ അപ്രതീക്ഷിതമായിട്ടുള്ള സൗഭാഗ്യങ്ങൾ വളരെ തേടിയെത്തുന്ന ഒരു സമയമാണ്. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന, അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന അർഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് താമസപ്പെടുകയും നിങ്ങൾക്ക് ലഭിക്കാതിരിക്കുകയും ചെയ്ത സൗഭാഗ്യങ്ങൾ ഒന്നൊന്നായി നിങ്ങളുടെ പടികടന്ന് നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ സാമ്പത്തിക നേട്ടം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. പല മേഖലകളിൽ നിന്നും നിങ്ങൾക്ക് അനുകൂലമായ പല മാറ്റങ്ങളും ഉണ്ടാകുന്നതാണ്. സാമ്പത്തിക നിക്ഷേപത്തിൻ്റെ കാര്യത്തിലും നിങ്ങൾക്ക് മാറ്റങ്ങൾ വളരെയേറെ ഗുണകരമായി സംഭവിക്കുന്നതാണ്. അപ്പോൾ കരസ്ഥമാക്കാൻ സാധിക്കില്ല എന്ന് കരുതിയ ചില കാര്യങ്ങളുണ്ടാകുമല്ലോ. ഏവരും അത് എനിക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞ് വളരെ ആഗ്രഹമുള്ള കാര്യമാണെങ്കിലും നമ്മളാൽ സാധ്യമാകില്ല, അതിപ്പോൾ പണത്തിൻ്റെ പേരിലായാലും അല്ലെങ്കിൽ എന്തിൻ്റെ കാര്യത്തിലായാലും സാധ്യമാകില്ല എന്ന് പറഞ്ഞ് നമ്മൾ തന്നെ അതിനെ തഴഞ്ഞു മാറ്റി നിർത്തിയ കാര്യങ്ങൾ പോലും നമ്മളുടെ മുന്നിൽ അത് ഭഗവാൻ ലക്ഷ്മി നാരായണ സമേതനായിട്ടുള്ള ആ ഭഗവാൻ നമ്മൾക്ക് തുറന്നു തരുന്നതാണ്. അപ്പോൾ വെച്ചടി വെച്ചടി കയറ്റും നമ്മൾ പറയില്ലേ, അതുപോലൊരു പുതിയ മാർഗങ്ങൾ, പുതിയ സാമ്പത്തിക മാർഗങ്ങൾ അല്ലെങ്കിൽ പുതിയ പാത തെളിഞ്ഞു തരുന്ന ഒരു സമയം കൂടിയാണ് ഈ നക്ഷത്രക്കാർക്ക്. ഇനി അടുത്തത് ചിങ്ങക്കൂറുകാരായ മകം, പൂരം, ഉത്രം ആദ്യം കാൽഭാഗം വരെ ജനിച്ചവർക്കുള്ളതാണ്. അപ്പോൾ ചിങ്ങക്കൂറ് വരുന്ന 3 നക്ഷത്രക്കാർക്ക് ലക്ഷ്മി നാരായണ യോഗം നൽകുന്ന ഗുണങ്ങൾ അത് പറഞ്ഞറിയിക്കാനാവാത്തതാണ്. അത് അനുഭവിച്ച് തന്നെ ചില ഗുണങ്ങൾ അറിയണമെന്ന് പറയാറില്ലേ. അപ്പോൾ നിങ്ങളുടെ വ്യക്തിത്വത്തിൻ്റെ വളരെ പോസിറ്റീവ് ഊർജം നിറയ്ക്കുന്ന പല കാര്യങ്ങളും നിങ്ങൾക്കുണ്ടാകും. കൂടാതെ തൊഴിലവസരങ്ങൾ നിരവധി നിങ്ങളെ തേടിയെത്തും. അതായത് ഒരു ജോലിയിലിരിക്കുമ്പോൾ തന്നെ അതിൻ്റെക്കാട്ടി മികച്ച വേറൊരു ജോലി, അങ്ങനെ പല നമ്മൾ പറയാറില്ലേ, ഇപ്പോൾ അവൻ ജോലി ഇല്ലാതിരുന്നപ്പോൾ ഒന്നുമില്ല, പക്ഷെ ജോലി കിട്ടിയപ്പോഴും ഒന്നിനു പിറകെ ഒന്നായിട്ട് ഏത് ചെയ്യണമെന്നറിയാത്ത ഒരവസ്ഥയെന്ന് പറയത്തില്ലേ. അപ്പം നമ്മൾ തന്നെ ബുദ്ധി പ്രയോഗിച്ച് ഏത് നിലനിൽക്കണമെന്ന് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കടമയാണ്. അപ്പോൾ പുതിയ സമ്പാദ്യ മാർഗങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതാണ്. എന്തെടുക്കണം ഏതെടുക്കണമെന്നറിയാത്തൊരവസ്ഥയിൽ കൺഫ്യൂസ്ഡായി പോകുന്നൊരവസ്ഥയിൽ ആ അവസ്ഥയിൽ എത്തിച്ചേരും. കാരണം നമുക്ക് സാമ്പത്തികമായി പല സ്രോതസ്സുകൾ നമ്മുടെ മുമ്പിൽ തെളിഞ്ഞ്, പല വേ നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു വരും. അപ്പോൾ നമുക്ക് ഏതെടുക്കണമെന്നൊരു കൺഫ്യൂഷൻ വരും. അപ്പോൾ ബുദ്ധിപരമായി വളരെ ചിന്തിച്ച് വേണം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ. പലപ്പോഴും ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതിനെക്കാട്ടി നേട്ടങ്ങൾ നിങ്ങൾക്ക് കരസ്ഥമാക്കാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. ജോലിയിലും ബിസിനസ്സിലും അനുകൂലമായ മാറ്റങ്ങൾ കൊണ്ടുവരാനും സമയമാണ്. അതുപോലെ തന്നെ വസ്തുവും വാഹനവും വാങ്ങിക്കുന്നവർക്ക് വളരെ ഉചിതമായ ഒരു സമയമാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടാൻ പറ്റിയ ഒരു സമയം കൂടിയാണ് നിങ്ങൾക്ക്. അപ്പോൾ ലക്ഷ്മി നാരായണ യോഗം അനുഗ്രഹം നൽകുന്ന, അല്ലെങ്കിൽ അതുമൂലം ആ യോഗം മൂലം ഗുണകരമായ ഭാവി കെട്ടിപ്പടുക്കാൻ സാധിക്കുന്ന നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ വീഡിയോ ഏവർക്കും ഗുണകരമായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർ കമൻറ്റുകൾ ചെയ്യുക. ചാനൽ പുതുതായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. നന്ദി, നമസ്കാരം.